ഹായ്, കൈപ്പങ്ങ കയ്പായതുകൊണ്ട് പൊതുവെ നമ്മളെ വീട്ടിലേക്കൊക്കെ കൊണ്ടുവരാൻ മടിക്കുന്ന ഒരു സാധനമാണിത്. പക്ഷെ ഈ രീതിയിൽ തോരൻ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് എന്താണ് പച്ചക്കറി കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് പറയും കൈപ്പങ്ങക്കാരം. ഈ ഒരു തോരൻ വെക്കാൻ ഞാനിവിടെ 2 കൈപ്പങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നടു ഒന്ന് കീറിക്കൊടുത്ത് ഉള്ളിലത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുക. പരമാവധി ചെറുതാക്കി അരിയാണ് വേണ്ടത്. അതിനു വേണ്ടി ഞാനിവിടെ എടുക്കുന്നത് ഇതുപോലൊരു ചോപ്പറാണ്. ചോപ്പർ എടുക്കുകയാണെങ്കിൽ പരിപാടി പെട്ടെന്ന് കഴിയും, നമ്മൾ ഉദ്ദേശിച്ചതിലും പിന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും ചെയ്യും. പണി ലാഭം, ഗുണം മെച്ചം, അതന്നെ. ഇനി ഈ ഒരു ചോപ്പറിലേക്ക് നമ്മളിങ്ങനെ അരിഞ്ഞിടുമ്പോഴും ചെറുതാക്കി അരിയണ്ട കേട്ടോ. ഇതുപോലെ ഒരു മീഡിയം സൈസ് പീസാക്കി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ പിന്നെ അത് ഇങ്ങനെ വലിച്ച് ചോപ്പ് ചെയ്യണം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇതിലാണെങ്കിൽ പരമാവധി ചെറുതാക്കി നൈസായിട്ട് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടും. ഇനി ഇത് തുറന്ന് നോക്കുക. ഇത് ഇപ്പൊ കണ്ടില്ലേ എത്ര നൈസായിട്ടല്ലേ, എത്ര പെട്ടെന്ന് നമുക്ക് ഈ ഒരു കൈപ്പങ്ങ അരിഞ്ഞ് കിട്ടിയത്. അപ്പൊ ഇതുപോലെ നമ്മളിപ്പോ ഒരു കൈപ്പങ്ങയാണ് ചോപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മറ്റേ കൈപ്പങ്ങയും ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുക. ഇനി ചെയ്യേണ്ട കാര്യം കയ്പ്പ് പോകാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഇതിലിപ്പോ ആ ചെറുതാക്കി അരിഞ്ഞതുകൊണ്ട് നല്ല വെള്ളം ഇറങ്ങും. അപ്പൊ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം ഇതുപോലെ തിരുമ്മി കുഴച്ചിങ്ങോട്ടെടുക്കുക. കണ്ടില്ലേ, പിഴിയുമ്പോ തന്നെ നല്ല കയ്പുള്ള നീര്, നല്ല കൈപ്പങ്ങന്റെ മണവും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതുപോലെ നല്ലോണം ഔണ്ടി പിഴിഞ്ഞ് ഇതുപോലെ കഴുകി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു തോരന് പകുതി കയ്പ്പ് കുറഞ്ഞു കിട്ടും. പിന്നെ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കണോട് കൂടി ആ ഒരു കയ്പിന്റെ ടേസ്റ്റ് അല്ല നമുക്ക് മുന്നിട്ട് നിൽക്കുക. കൂടെ ഇതിലേക്ക് ആവശ്യം 2 സവാളയാണ്. ഞാൻ ചെറിയ സവാള ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ ചെറുതാക്കി ഇങ്ങോട്ട് വലിച്ച് ചോപ്പ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കുക. ഈ ഒരു ചോപ്പർ ഉള്ളത് കൊണ്ട് തന്നെ പണി പകുതി ലാഭാട്ടോ. ഇനി ഉള്ളി വരുമ്പോ കണ്ണിന്ന് വെള്ളം വരുന്ന പ്രശ്നങ്ങളോ അതുമില്ല. കണ്ടില്ലേ എത്ര സിമ്പിളായിട്ട് നൈസായിട്ടാണ് നമ്മൾ അരിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് ഫുള്ള് നമ്മൾ ആ അരിഞ്ഞ് കഴുകി വെച്ചിട്ടുള്ള ആ ഒരു കൈപ്പങ്ങന്റെ മേലെ തന്നെ തട്ടി കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യം തേങ്ങയാണ്. ഞാനിവിടെ അരമുറി തേങ്ങ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ. തേങ്ങ കൂടുതലിട്ടാൽ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ അരമുറി തേങ്ങ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യം എരിവിന് ആവശ്യമായ പച്ചമുളക്. ഇത് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത് കൂട്ടാനും കുറക്കാനൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് കൂട്ടും കുറക്കൊക്കെ ചെയ്യുക. അപ്പൊ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞങ്ങാണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ഒരു കട്ടിയുള്ള ഉരുളിച്ചട്ടിയാണെങ്കിൽ സൂപ്പർ. അടുപ്പത്ത് തന്നെ ആട്ടോ വെക്കണത്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒരു ടീസ്പൂൺ കടുകും കൂടി ഇങ്ങോട്ട് ഇട്ടിട്ട് പൊട്ടിപ്പൊരിഞ്ഞിങ്ങോട്ട് വന്നാൽ പിന്നെ ഇതിലേക്ക് ആവശ്യം കറിവേപ്പാണ്.
ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കൈപ്പങ്ങ, തേങ്ങ, സവാള, പച്ചമുളക് ഈ കൂട്ടും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പുണ് തട്ടി കൊടുത്തോളി. എന്നിട്ട് നല്ലപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇളക്കി കൊടുത്ത്, തീ നല്ലോണം വേണ്ട കേട്ടോ, നല്ല ഒരു ആവിക്ക് ചെറു തീയിൽ ആക്കം പോലെ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അടി കട്ടിയുള്ള പാത്രമായതുകൊണ്ട് അടി പിടിക്കണ പരിപാടിയൊന്നുമില്ല. ഇതിനിങ്ങനെ ഇളക്കി കൊടുത്തും അടച്ചു വെച്ചും ഇളക്കി കൊടുത്തും അടച്ചു വെച്ചൊക്കെ ഇങ്ങനെ സാവധാനം കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിക്ക് വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താലും ചേർത്തിട്ടില്ലെങ്കിലും ഒരേ ടേസ്റ്റാണേ. വെന്തിങ്ങോട്ട് വരുമ്പോഴത്തേന് ഇതാ നല്ല സ്മെല്ലും കാര്യമൊക്കെ വരുന്നുണ്ട്. നമ്മളെ സവാളയൊക്കെ ഇതിൽ അലിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മളെ kaipanga thoran ഇവിടെ സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. അത് ഈ ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം, അത്രക്ക് ടേസ്റ്റ് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് വെന്ത് ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണം. ഇത് കഞ്ഞിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇതുപോലെ കുറച്ച് ചോറിൻ്റെ കൂടെ ഈ ഒരു തോരൻ കിട്ടുകയാണെങ്കിൽ സൈഡായിട്ട് വേറൊരു കറിൻ്റെ ആവശ്യമല്ല. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടെ പറയണം. അപ്പം ഇതുപോലത്തെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബായ്.